ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Clothing business ചെയ്യുന്ന അധിക പേരുടെയും കണ്ണ് തുറപ്പിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പരാജയപ്പെട്ട Clothing business ചെയ്യുന്ന ആളുകളെ ഒന്ന് ചെന്ന് കാണുക, അല്ലെങ്കിൽ ആ ബിസിനസ്സിനെ ഒന്ന് പഠിച്ചു നോക്കുക. അധിക സമയവും ആ ബിസിനസ്സുകളെല്ലാം പരാജയപ്പെട്ടത് നല്ല പ്രൊഡക്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല. അവർക്കെല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും അത് പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ഫെയിലിയറാണ്. അവരുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമറെ കണ്ടെത്താനുള്ള കഴിവ് ഈ വിഭാഗം പരാജയപ്പെട്ട ബിസിനസ് ഓണേഴ്സിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ Clothing business പരാജയപ്പെട്ടു. നല്ല പ്രൊഡക്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല, അതിന് വേണ്ട കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഇനി ഷോപ്പിൻ്റെ ഉദാഹരണം തന്നെ എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ഫെയിലിയറിൻ്റെ ഉദാഹരണമാണ്. ഏതെങ്കിലും റെൻറ്റ് കുറവാണെന്ന് കരുതി ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലൊക്കെ പോയൊരു റൂം എടുത്ത്, റെൻറ്റ് വളരെ കുറവാണല്ലോ, അവിടെ ഒരു Clothing business start ചെയ്യും, പൊട്ടും. കാരണം എന്താ? മാർക്കറ്റിംഗ് ഫെയിലിയർ, വിസിബിലിറ്റി സീറോയായി, ആളുകൾ കാണുന്നില്ലല്ലോ. കാണുക എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ആക്ടിവിറ്റി അവിടെ നടക്കാത്തത് കൊണ്ട് അത് ഫെയിലായി. കാര്യം ശരിയാണ്, റെൻ്റൊക്കെ കുറവാണ്, പക്ഷേ വിസിബിലിറ്റി സീറോ ആയതുകൊണ്ട് അല്ലെങ്കിൽ ലോ ആയതുകൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ കൺസിസ്റ്റൻ്റ് അല്ലായിരുന്നു. കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് തുടർച്ചയായിട്ട് സംഭവിച്ചില്ല ആ ബിസിനസ്സിലേക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് സെയിൽ നടന്നില്ല. സെയിൽ നടക്കാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ അടുത്ത് ഇൻകം വന്നില്ല. ഇൻകം വരാത്തത് കൊണ്ട് ആ ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് മറ്റ് സോഴ്സുകളിൽ നിന്ന് ഇൻകം കണ്ടെത്തേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ആ ബിസിനസ് അധിക നാൾ മുന്നോട്ട്, എത്ര നാൾ കടം വാങ്ങിച്ച് ബിസിനസ് റൺ ചെയ്യും? ബിസിനസ് റൺ ചെയ്യണത് എന്തിനാ? നമ്മുടെ പോക്കറ്റിലേക്ക് ഇൻകം കൊണ്ടുവരാനാണ്. അല്ലാതെ പോക്കറ്റിൽ ഇരിക്കണ ഇൻകം ആ ബിസിനസ് തിന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പേര് ബിസിനസ് എന്നല്ല, അതൊരു മോൺസ്റ്ററാണ്, ഒരു ഭീകര ജീവിയാണ്. അത് പൂട്ടേണ്ട സമയം കഴിഞ്ഞു. അപ്പം മാർക്കറ്റിംഗ് ഫെയിലിയറാണ് അധിക സമയവും സംഭവിക്കുന്നത്. ഇനി ചില ആളുകളുടെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാർക്കറ്റിംഗ് ഒന്നും ആവശ്യമില്ല. ചിലവരുടെ ന്യായീകരണം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൊടുത്താൽ മതി, കസ്റ്റമേഴ്സ് വരും എന്നുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അത് മാർക്കറ്റിംഗ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകൾക്കാണ് ഇത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ക്വാളിറ്റി എന്നൊരു സംഗതി കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇനീഷ്യൽ പർച്ചേസിന് ശേഷം മാത്രമാണ്. ആ ഇനീഷ്യൽ പർച്ചേസ് നടക്കുക എന്നുള്ള സംഗതി ആദ്യം നടക്കണം, അതിനുശേഷമുള്ള ഇതിന് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കസ്റ്റമർ അറിയുള്ളൂ. അപ്പോൾ ഇനീഷ്യൽ സെയിലിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്യുന്നത് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അല്ല, മറിച്ച് നിങ്ങളുടെ മാർക്കറ്റിങ്ങിൻ്റെ ക്വാളിറ്റിയാണ്. കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് കടന്നു വരണം, ബിസിനസ്സിലേക്ക് തുടർച്ചയായിട്ട് കടന്നു വന്നാൽ മാത്രമാണ് നമ്മളുടെ ഇൻകം കൂടി വരുള്ളൂ, നമുക്ക് ആ Clothing business വളർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കസ്റ്റമർ എങ്ങനെയെങ്കിലും കൊണ്ടുവരിക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഈ മാർക്കറ്റിംഗ് ആക്ടിവിറ്റിക്ക് നിങ്ങൾ ഫോക്കസ് കൊടുക്കുക.
ബിസിനസ്സിൽ ഇതിന് പറയുക ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റി എന്നാണ്. നിങ്ങളുടെ ബിസിനസ്സിലേക്ക് നേരിട്ട് വരുമാനം കൊണ്ടുവരുന്ന കാര്യം. നിങ്ങളുടെ ഷോപ്പിൻ്റെ അകത്തൊരു ലൈറ്റ് മാറ്റി വേറെ ഏതെങ്കിലും ഒരു മഞ്ഞ കളർ ലൈറ്റ് പിടിപ്പിച്ചു, അത് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റി അല്ല. ഇൻഡയറക്റ്റ്ലി അതെങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തേക്കാം. ഡയറക്റ്റ് നേരിട്ട് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് അത് വരുമാനം കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് ബിസിനസ് കോളേജ് അതിനെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റി ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടില്ല. പക്ഷേ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് നേരിട്ട് ഇൻകം കൊണ്ടുവരുന്ന കാര്യമാണ്. ആ പ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ സമയം, എഫേർട്ട്, മണി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് അത് ഇൻകമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെ നേരിട്ട് ഇൻകം പ്രൊഡ്യൂസ് ചെയ്യുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മാർക്കറ്റിംഗ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അത്തരം ബിസിനസ്സുകൾ എപ്പോഴും സ്ട്രഗിളായിരിക്കും. തുടർച്ചയായിട്ട് കസ്റ്റമേഴ്സ് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കണം. ഒരു ബിസിനസ് രണ്ട് രീതിയിലാണ് നമുക്ക് വളർത്താനായിട്ട് സാധിക്കുക. ഒന്ന്, പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് കടന്നു വരിക, നിലവിലുള്ള കസ്റ്റമേഴ്സിനെ കൊണ്ട് കൂടുതലായിട്ട് എടുപ്പിക്കുക. ഈ രണ്ട് രീതിയിലാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അതിൽ രണ്ടാമത് പറഞ്ഞ സംഗതിക്ക് പരിമിതിയുണ്ട്. നമ്മുടെ ആവറേജ് ട്രാൻസാക്ഷൻ വാല്യൂ 500 രൂപക്ക് വാങ്ങാൻ വന്നവരെ കൊണ്ട് 1000-ന് എടുപ്പിക്കുക എന്നുള്ളത്, അതിന് പരിമിതികളുണ്ട്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ സാധിക്കുന്നത്, നമ്മുടെ ക്ലോത്തിങ് ബിസിനസ്സിന് വളരെ ചീപ്പായിട്ട് കസ്റ്റമറെ കണ്ടെത്താൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ക്ലോത്തിങ് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ പലരും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണമെന്നുള്ളത് അറിയില്ല. സോഷ്യൽ മീഡിയയിൽ രണ്ട് രീതിയിൽ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാം. ഫ്രീ മാർക്കറ്റിംഗും ഉണ്ട്, അതുപോലെ തന്നെ പെയ്ഡ് മാർക്കറ്റിംഗും ഉണ്ട്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രീ മാർക്കറ്റിംഗ് ആണ്. ഞാൻ എൻ്റെ ഒരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്ന ടെസ്റ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഫ്രീ മാർക്കറ്റിംഗ് ചെയ്യും. ഉദാഹരണം, നിങ്ങളുടെ ക്ലോത്തിങ് പ്രൊഡക്ട്സിൻ്റെ വീഡിയോസ്, ഇമേജസ് അല്ല കേട്ടോ, പോസ്റ്റർ അല്ല, അതിൻ്റെയൊക്കെ കാലം 10 കൊല്ലം മുമ്പേ കഴിഞ്ഞതാണ്. ഇനി അതുകൊണ്ടൊന്നും വലിയ ഗുണമൊന്നുമില്ല. ഇന്നെല്ലാവരും വീഡിയോ കൺസ്യൂം ചെയ്യണ കാലമാണ്. അതിൻ്റെ റീസൺ എന്താ? എല്ലാവർക്കും ഫാസ്റ്റായിട്ടുള്ള ഇൻ്റർനെറ്റ് കിട്ടി, പഴയ പോലെ ബഫർ ആവണില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ. നിങ്ങളെന്താ കാണുന്നത്? ഒരു പോസ്റ്ററിലേക്ക് നിങ്ങൾ 10 സെക്കൻഡ് ഇങ്ങനെ നോക്കിയിരിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ വീഡിയോ മാർക്കറ്റിംഗ് ഫ്രീ ആയിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെ പാറ്റേൺ തെളിഞ്ഞു വരും, ഏതാണ് ബെറ്റർ ക്രിയേറ്റീവ് എന്നുള്ളത്. ക്രിയേറ്റീവ് എന്ന് പറഞ്ഞാൽ നല്ല പരസ്യം ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. ആ പരസ്യത്തിന്, ആ ഫ്രീ മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ കണ്ടെത്തിയ ആ പരസ്യത്തിനെ നമ്മൾ പെയ്ഡ് മാർക്കറ്റിംഗ് ആയിട്ട് ഉപയോഗിക്കും. ഒരു സംഗതി കത്ത് പിടിച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കത്തണുണ്ട്, ഇനി അതിലേക്ക് ഫ്യൂവൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. മാർക്കറ്റിങ്ങും തുടർച്ചയായിട്ട് ചെയ്യാന്നുള്ളതാണ്. പ്രൊഡക്റ്റ് എടുത്ത് വെച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. ചിലരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂറത്തിൽ നിന്ന് ആ പ്രത്യേക ക്ലോത്തിങ് പ്രൊഡക്റ്റ് കയ്യിലെത്തേണ്ട താമസം, അതങ്ങ് വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു അത്ഭുതം സംഭവിക്കുമെന്നാണ് ഇവർ വിചാരിക്കാൻ പോണത്. ഒന്നും സംഭവിക്കാൻ പോണില്ല, ആ സ്റ്റോക്ക് അങ്ങനെ തന്നെ അവിടെ ഇരിക്കാനാണ് പോണുള്ളൂ.
ആക്റ്റീവായിട്ട് മാർക്കറ്റിംഗ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രൊഡക്റ്റ് വരേണ്ട താമസം പ്രൊഡക്റ്റ് എവിടെയെന്ന് പറഞ്ഞിട്ടാണ് ചില ആളുകൾ ഈവൻ യൂട്യൂബിൽ പോലും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവിടെ ചെന്ന് ഈ പ്രൊഡക്റ്റ് കിട്ടും, ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് കിട്ടും, തിരുപ്പൂർ പോയി കഴിഞ്ഞാൽ ടീഷർട്ട് കിട്ടും. എന്നിട്ട് ബാക്കിയത്തെ കഥ എന്താണ്? ബാക്കി കഥ എന്താണ്? ഈ എടുത്തുകൊണ്ട് വന്നേക്കണ സാധനം എങ്ങനെ വിൽക്കൂ എന്നുള്ളതാണ് യഥാർത്ഥ ചോദ്യം. അത് നിങ്ങൾ ഉദ്ദേശിച്ച വിലക്ക് വിൽക്കണം, എന്നാലാണ് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മാന്യമായിട്ടുള്ള ലാഭം എടുത്ത് ആ ക്ലോത്തിങ് പ്രോഡക്റ്റ് നമുക്ക് നല്ല രീതിയിൽ സെല്ല് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ മാർക്കറ്റിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് പഠിക്കുക. ബിസിനസ്സിലേക്ക് ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഏതൊക്കെ സംഗതികളാണ് എൻ്റെ ബിസിനസ്സിലേക്ക് ഇൻകം കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ എൻ്റെ പോക്കറ്റിലേക്ക് ഇൻകം കൊണ്ടുവരുന്നത് എന്ന് പഠിച്ചിട്ട് അതിൽ ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നോക്കാൻ നേരത്തെ അത് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. പിന്നീട് വരുന്നതാണ് സെയിൽ. കസ്റ്റമറെ കൊണ്ടുവരിക മാർക്കറ്റിംഗ്, ആ കൊണ്ടുവന്നവരെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളത് സെയിൽസ്. ഈ രണ്ട് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബിസിനസ് തരക്കേടില്ലാതെ റൺ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ആ Clothing business ട്രഡീഷണലി വിജയിച്ച ബിസിനസ്സുകാരെയൊക്കെ നിങ്ങൾ എടുത്ത് പഠിച്ചു നോക്കുക. അവരുടെ കൺസെപ്റ്റ് ഇതാണ്, ഈ സാധനം എങ്ങനെ വിൽക്കാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അവരുടെ ഒരേ ഒരു സംഗതി അതാണ്. ഇനി അവരുടെ ഫൈനാൻസിലുള്ള നോളജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വന്നതത്ര പോയതത്ര അത്രേ ഉള്ളൂ. ആകെ അത്രേ അവർക്ക് അറിയാൻ പാടുള്ളൂ. നല്ല രീതിയിൽ വിജയിച്ച ബിസിനസ്സുകാരാണ്, വലിയ എഡ്യൂക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ ആകെ ഫൈനാൻസ് നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നതത്ര പോയതത്ര, ബിസിനസ്സിലേക്ക് എത്ര രൂപ വരുന്നുണ്ട്, ബിസിനസ്സിൽ നിന്ന് എത്ര രൂപ ഇറങ്ങി പോകുന്നുണ്ട്, അവർക്കറിയാവുന്ന ഒറ്റ കൺസെപ്റ്റാണ്, വന്നതിനേക്കാൾ കൂടുതൽ ഇറങ്ങി പോകാൻ പാടില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. ഇതവർക്കറിയാം. അവരുടെ തലയിൽ ഇത് എപ്പോഴും കിടക്കും. എന്ത് സാധനം വെച്ച് കഴിഞ്ഞാൽ വിറ്റ് പോകും, വേഗത്തിൽ വിറ്റ് പോകും, അത് ഇൻകമായിട്ട് കയ്യിലേക്ക് പെട്ടെന്ന് റിട്ടേൺ വരും. ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ട്രഡീഷണൽ ബിസിനസ് വിജയിച്ച ബിസിനസ് ഓണേഴ്സിൻ്റെ തലയിൽ അധിക സമയവും മാർക്കറ്റിങ്ങും സെയിൽസുമാണ്. അവരിങ്ങനെ വേർഡ്സ് യൂസ് ചെയ്യണുണ്ടാവുമല്ലോ, പക്ഷേ ആ ബിസിനസ്സിലെ ആ കൺസെപ്റ്റ് അവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാൽ പുതിയ തലമുറയിലേക്ക് വന്നപ്പോൾ പറ്റിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവിത്തിരി കൂടിപ്പോയി. അതുകൊണ്ട് വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങളിലുമാണ് ഫോക്കസ് കൊടുക്കുന്നത്. ഇറ്റാലിയൻ പേര് സ്വീകരിക്കണോ, ഇന്ന ഫോണ്ട് സ്വീകരിക്കണോ, പച്ച മാറ്റി നീല അടിക്കണോ, ചുമപ്പടിക്കണോ, കുതിരയുടെ തല വേണോ, ആനയുടെ തല വേണോ, ഇതൊക്കെയാണ് പലരുടെയും ചർച്ച. ഈ സാധനം വിൽക്കാൻ ഇയാൾക്കറിയില്ല. ആ Clothing business ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ പോയി റെൻറ്റ് കുറവാന്ന് പറഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് പൊട്ടുന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വിസിബിലിറ്റി സീറോയാണ്. ഇനി ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഫെസ്റ്റീവ് സീസൺ വരാൻ നേരത്ത് ഓണത്തിന് ഹാപ്പി ഓണം എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഇട്ടുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമർ വരുമെന്ന് വല്ല തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ബാക്കി പറയണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യണം. കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ പഠിക്കണം നിങ്ങളുടെ ക്ലോത്തിങ് ബിസിനസ്സിന്. അപ്പോൾ ഇത് ഫോക്കസ് ചെയ്യുക, ഏതാണ് എൻ്റെ ബിസിനസ്സിലേക്ക് ഇൻകം കൊണ്ടുവരുന്ന ആക്ടിവിറ്റി എന്ന് പഠിച്ചിട്ട് അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. നിലവിൽ അത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.